അലൈക്കും വസ്സലാമു അസലാമലൈക്കും വരഹമുല്ലാ വാഹി വകഫലാത്ത ഇബാദല്ല ലിബറലുകൾ മുന്നോട്ട് വെക്കുന്ന ആശയത്തിൻ്റെ പാപ്പരത്വവും അത് സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന പരിണിത ഫലവും അത് നമ്മുടെ ഹൃദയത്തെ എങ്ങനെയെല്ലാം വിഷലിപ്തമാക്കുമെന്നും കഴിഞ്ഞ രണ്ട് സംസാരങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി എന്നാൽ ഇത്തരം ആശയങ്ങൾക്കെതിരെയും ഇസങ്ങൾക്കെതിരെയും ഉറക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നുമല്ല നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുമ്പോൾ പിന്നെ എന്താണ് സമൂഹത്തിൻ്റെ നന്മക്കായി നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഏതാണ് വിജയത്തിൻ്റെ മാർഗം എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏതാണ് സുരക്ഷിതമായ മാർഗം എന്ന് അന്വേഷിക്കുന്ന ആളുകൾക്ക് മനുഷ്യകുലത്തിന് ആഗമാനം സന്മാർഗമായിക്കൊണ്ട് അള്ളാഹു സുബാനഹു ആല അയച്ച പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസല്ലമ തൻ്റെ അനുചരന്മാരോട് പറഞ്ഞു വെക്കുന്നുണ്ട് അമ്രൈൻ രണ്ട് കാലം മുറുകെ പിടിക്കുന്ന കാലത്തോളം കിതാബ് അള്ളാഹി വസുഹു അലഹി വസല്ലം ഇന്നി കത് ബിഹി ഫലൻ അബദ നിങ്ങൾ ഒരിക്കലും വഴി പോവുകയില്ല നിങ്ങളുടെ സഞ്ചാരം അതിൽ യാതൊരു വക്രതയും ഉണ്ടാവുകയില്ല അള്ളാഹുവിൻ്റെ കിതാബും നബി നബിസല്ലാഹു അലഹി വസലമയുടെ സുന്നത്തും അത് മുറുകെ പിടിക്കുന്ന കാലത്തോളം യഥാർത്ഥ പാതയിലായിരിക്കും നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക എന്നാണ് അതുകൊണ്ട് ഖുർആാനും സുന്നത്തും എന്താണോ മുന്നോട്ട് വെക്കുന്നത് അതാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത് അതിലാണ് എല്ലാ ഹൈറും അടങ്ങിയിട്ടുള്ളത് അതല്ലാത്ത മനുഷ്യ നിർമ്മിതങ്ങൾ മനുഷ്യ നിർമ്മിത ഇസങ്ങൾ അതിൽ ഒരുപാട് ന്യൂനതകളുണ്ട് അതിലുള്ള പോരായ്മകൾ അനവധി നിരവധിയാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട് സൂറത്തുൽ ഇസ്രലെ ഒൻപതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഇന്നഹാദൽ ഖുർആാന ഈ വിശുദ്ധ ഖുർആനുണ്ടല്ലോ എഹ്ദീലില്ല അക്വം ഏറ്റവും ശരിയായതിലേക്കാണ് വഴി നടത്തുന്നത് എന്നാണ് സാമൂഹികപരമായി രാഷ്ട്രീയപരമായി സ്വഭാവപരമായി വിശ്വാസപരമായി സാമ്പത്തികപരമായി എന്നിങ്ങനെ ഒരു മനുഷ്യൻ ഏതൊക്കെ മേഖലകളിൽ ഇടപെടുന്നുണ്ടോ അവിടെയെല്ലാം ഏറ്റവും നല്ല മാർഗത്തിലേക്ക് നയിക്കാൻ നമ്മൾ സ്വീകരിക്കേണ്ട ഗ്രന്ഥം എന്നത് അത് വിശുദ്ധ ഖുർആാനാണ് അത് പ്രവാചകന്റെ തിരുവചനങ്ങളായ ഹദീസുകളെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത് സൂറത്തു ആൽ ഇമ്രാനിലെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഈ വിശുദ്ധ ഖുർആാൻ ജനങ്ങൾക്ക് ആകമാനമുള്ള ഉത്ബോധനമാണ് എന്നാൽക്കുള്ള ഹുദയും അതോടൊപ്പം തന്നെ അവർക്കുള്ള ഉപദേശവുമാണ് വിശുദ്ധ ഖുർആാൻ എന്ന അള്ളാഹു സുബ്ഹാനഹുത്ത് ആല പരിചയപ്പെടുത്തുന്നു സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ ഉൻസില ഫീഹിൽ ഖുർആൻ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമദാൻ എന്ന മാസം എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആനിനെ വിശേഷിപ്പിക്കുന്നത് ഹുദൻ ലിന്നാസ് നാസ് ജനങ്ങൾക്കാഗമാനമുള്ള ഹുദയാണ് ജനങ്ങൾക്ക് എല്ലാവർക്കുമുള്ള സന്മാർഗം അത് ആ വിശുദ്ധ ഖുർആനിൽ അടങ്ങിയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ വമാ വമാ അർസൽനാക അർസൽനാക ഇല്ലാ

താങ്കളെ നിയോഗിച്ചിട്ടുള്ളത് ജനങ്ങൾക്കുള്ള സന്തോഷമാർ സന്തോഷ വാർത്ത അറിയിക്കുന്നവനായിട്ടും അതോടൊപ്പം തന്നെ അവർക്ക് താക്കീത് നൽകുന്നവനുമായിട്ടാണ് താങ്കൾ നിയോഗിച്ചിട്ടുള്ളത് എന്നാണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രമാണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഖുർആാനും സുന്നത്തുമാണ് ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ടത് ആ ഖുർആാനും സുന്നത്തുമാണ് നബി സല്ലാഹു അലഹി വസല്ലമയുടെ വിടവാങ്ങൽ ഹുത്തുബയിൽ വളരെ വികാരഭരിതനായിക്കൊണ്ട് നബി തൻ്റെ സന്തത സഹചാരികളായ സഹാബാക്കളോട് പറഞ്ഞു അലൽ ബൈല നിങ്ങളെ ഞാൻ വിട്ടേച്ചു പോകുന്നത് വളരെ വ്യക്തമായ പാതയിലാണ് നിങ്ങളെ ഞാൻ വിട്ടേച്ചു പോകുന്നത് വളരെ കൃത്യമായ പാതയിലാണ് അതിന്റെ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകലുകൾക്ക് സമാനമാണ് അത്രയും വ്യക്തമായ വഴിയിലാണ് നിങ്ങളെ ഞാൻ വിട്ടേച്ചു പോകുന്നത് ലാ ല യു ഇല്ലിഖ് നശിച്ചു പോയവനല്ലാതെ തൗഫീഖ് നഷ്ടപ്പെട്ട് കാരുണ്യം എടുത്തു മാറ്റപ്പെട്ട ഒരു അടിമയല്ലാതെ ആ വഴിയിൽ നിന്ന് നശിച്ചു പോവുകയില്ല എന്നാണ് ഒമൻകും കസീറ എനിക്ക് ശേഷം ജീവിക്കുന്ന ആളുകൾക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുവാൻ സാധിക്കും ഏതാണ് സ്വീകരിക്കേണ്ടത് എന്നറിയാതെ അങ്കലാപ്പിലാകുന്ന അവസ്ഥ ഉണ്ടാകും ആ സന്ദർഭത്തിൽ ചെയ്യേണ്ടത് ഫ അലൈക്കും ബിൻ സുന്നത്തി എൻ്റെ സുന്നത്ത് എന്താണോ അത് നിങ്ങൾ മുറുക പിടിക്കണം അതോടൊപ്പം തന്നെ ഹുലഫ റാഷിദുകളുടെ സുന്നത്തും നിങ്ങൾ മുറുക പിടിക്കണം വ അലക്കും നിങ്ങൾ നിങ്ങളുടെ അമീറായി ആരാണോ നിങ്ങൾക്ക് വരുന്നത് അദ്ദേഹത്തെ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യണം എന്നിട്ട് അബ്ദു അലൈഹി ആ ഖുർആാനിനെയും സുന്നത്തിനെയും അണപ്പല്ലുകൊണ്ട് മുറുകെ പിടിക്കണം ഈ പറഞ്ഞ അധ്യാപനങ്ങൾ ഖുർആാനിനെയും സുന്നത്തിനെയും മുറുകെ പിടിക്കണമെന്ന് റസൂലിന്റെ തിരുനാവിലൂടെ ആവർത്തിച്ചാവർത്തിച്ചു കേട്ട ആ സഹാബാക്കൾ പൂർണാർത്ഥത്തിൽ ഖുർആാനിനെയും സുന്നത്തിനെയും അവർ സ്വീകരിക്കുകയുണ്ടായി അവർ അവരോട് അവരുടെ നെഞ്ചോട് ചേർത്തു വെക്കുകയുണ്ടായി അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദുനിയാവിൽ അള്ളാഹ് ഒരാൾക്ക് ഉയർച്ച നൽകുക ദുനിയാവിൽ അള്ളാഹ് ഒരാൾക്ക് ഉയർച്ചയും താഴ്ചയും നൽകുന്നത് സുന്നത്തിനോടുള്ള അവൻ്റെ ഇഷ്ടമത്ര സുന്നത്തിനോടുള്ള അവൻ്റെ കണിഷതയെത്ര സുന്നത്തിനെ എത്രത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ പിൻപറ്റുന്നുണ്ട് എന്നതിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് ദുനിയാവിൽ അള്ളാഹു ഒരു മനുഷ്യന് ഉയർച്ച നൽകുക സൂറത്തുഷർഹിലെ നാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് താങ്കളുടെ കീർത്തി താങ്കളുടെ പേര് എന്നത് ഞാൻ ജനങ്ങൾ കുടനീളം ഉയർത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ റസൂലിൻ്റെ സുന്നത്തിന് അനുവാ അനുദാപനം ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും പേരിനെയും അള്ളാഹു ഉയർത്താതിരിക്കുകയില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം അബൂഹുറദി അള്ളാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം ജന്ന എൻ്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാ ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കും ഇല്ലാമൻ അബ റസൂൽ പറയാണ് എന്നെ വിസമ്മതിച്ചവൻ ഒഴികെ എന്നെ അനുസരിക്കാതെ എൻ്റെ സുന്നത്തിനോട് ധാർഷ്ട്യം കാണിച്ചവൻ ഒഴികെ എല്ലാ ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കും കാലു യാ വമൻ ജന്ന ആരാണ് റസൂലെ താങ്കൾ വിസമ്മതിച്ചവനെന്ന് ചോദിക്കുമ്പോൾ നബിസല്ലാഹു അലൈഹി വസ്ലമ്മ പറയുന്നത് വമൻ അസാനി ഫഖദ് അബ എന്നെ വിസമ്മതിച്ചവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അനുസരിക്കാത്തവനാണ് ഞാൻ പറഞ്ഞ സുന്നത്തിനോട് കൂറു വെച്ച് പുലർത്താത്തവനാണ് അതിനെ സ്വീകരിക്കാത്തവനാണ് എന്നെ അനുസരിക്കാത്തവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിലും നബിയുടെ സുന്നത്തിനെ കണ്ടെത്തുവാനും അത് പിൻപറ്റുവാനും അതീവ താല്പര്യവും ശ്രദ്ധയും ജാഗ്രതയും നമുക്കോരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട് അപ്പോഴാണ് യഥാർത്ഥ സുന്നത്തിൻ്റെയും പ്രവാചക സ്നേഹത്തിൻ്റെയും പ്രതിനിധികളായി നമ്മൾ മാറുക റസൂലിൻ്റെ സഹാപാക്കൾ അങ്ങനെയുള്ളവരായിരുന്നു എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് അവർ സുന്നത്തിനെ കണ്ടിരുന്നത് നമ്മൾ കാണുന്ന ഒരു കോണിലൂടെയല്ല അവർ സുന്നത്തിനെ വീക്ഷിച്ചിരുന്നത് മറിച്ച് തികച്ചും വ്യത്യസ്തമായ നിലയിലായിരുന്നു സുന്നത്തിനോടുള്ള സ്വഹാബാക്കളുടെ സമീപനം എന്നത് റൊക്കുബ റദി അള്ളാഹു അൻഹുവിൻ്റെ ചരിത്രം അതാണ് നമുക്ക് ഓതി അദ്ദേഹം കല്യാണം കഴിക്കുകയും കല്യാണം കഴിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ഒരു സ്ത്രീ വന്ന് അദ്ദേഹത്തോട് പറയുന്നുണ്ട് ഇന്നി ഇന്നീ തസവജ താങ്കളെയും താങ്കൾ കല്യാണം കഴിച്ച താങ്കളുടെ ഭാര്യയെയും ഞാൻ രണ്ട് പേരെയും മുലയൂട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ റക്കുബ അത്ഭുതപ്പെട്ടു റക്കുബ തിരിച്ചു പറയുന്നുണ്ട് ഇത് ഞാൻ അറിഞ്ഞിട്ടല്ലോ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് മക്കയിലുള്ള റക്കുബ മദീനയിലേക്ക് യാത്ര പോവുകയാണ് ഈ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കണം റസൂലിൻ്റെ അടുക്കലേക്ക് പോകണം എന്താണ് ഈ വിഷയത്തിൻ്റെ നിജസ്ഥിതി എന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നബിസല്ലാഹു അലഹി വസ്ല്ലമിൻ്റെ അടുക്കലേക്ക് പോവുകയും നബിയോട് വിഷയം ബോധിപ്പിച്ചു കൊടുക്കുകയും ആ സന്ദർഭത്തിൽ നബി നബിസ്വല്ലാഹു അലഹി വസ്ല്ലം തിരിച്ചു ചോദിക്കുന്നത് കെയ് ഫീൽ കാര്യം ഇങ്ങനെ ആയിരിക്കെ കാര്യം ഇങ്ങനെയുള്ള ആളെ കല്യാണം കഴിക്കാൻ പാടില്ല എന്നിരിക്കെ പിന്നെ ഇനി എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് നബി തിരിച്ച് ചോദ്യ രൂപത്തിൽ ചോദിക്കുകയും റക്കുബ കാര്യം മനസ്സിലാക്കുകയും തൻ്റെ ഭാര്യയെ തൊലാക്ക് ചൊല്ലി എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലാഹു അലഹി വസല്ലമയിൽ നിന്നൊരു കൽപ്പന വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ താൽപ്പര്യങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല നമ്മുടെ ചിന്തകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല നമ്മുടെ ഇച്ഛകൾക്കോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ ആളുകളുടെ ഇച്ഛകളിലേക്കോ ഒന്നും തന്നെ നോക്കാൻ നമ്മളൊരു സമയം പോലും ബാക്കി വെക്കരുത് എന്നാണ് റസൂലിൻ്റെ സുന്നത്താണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പിൻപറ്റുക എന്നതാണ് ഒരു മുക്മിൻ എടുക്കേണ്ട നിലപാട് അമർ അബ്ബൻ ഖത്താബ് റതി അള്ളാഹു അൻഹു നമുക്കേവർക്കും സുപരിചിതമായ ഒരു സംഭവമുണ്ട് അമർ റദി അള്ളാഹു അൻഹു ഹജറുൽ അസ്വദിനെ ചുംബിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളുണ്ട് ും നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ചുംബിക്കില്ല എന്നാണ് നബിയെങ്ങാനും നിന്നെ ചുംബിക്കുന്നത് കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ ചുംബിക്കില്ല എന്ന് അമർ റതി അല്ലാ വൻഹു നമ്മോട് പറയുന്നത് നെബിയാണ് ഒരു കാര്യം ചെയ്തതെങ്കിൽ പിന്നെ എന്തിന് നബി അങ്ങനെ ചെയ്തു എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ല എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന ഒരു ചിന്തക്ക് യാതൊരു പ്രസക്തിയുമില്ല നബി ചെയ്തിട്ടുണ്ടോ അത് ചെയ്യുക എന്നതാണ് ഒരു മുക്മിനിൻ്റെ മേൽ ബാധ്യതയായിട്ടുള്ളത് നബിസ്വല്ലാഹു അലഹി വസല്ലമ്മ തൻ്റെ ആദ്യ കാലഘട്ടത്തിൽ സ്വർണ്ണമോതിരം ധരിച്ചിരുന്നു എന്ന് അത് കണ്ട ഉടനെ തന്നെ സ്വഹാബാക്കളെല്ലാം സ്വർണ്ണമോതിരം ധരിക്കാൻ തുടങ്ങി അങ്ങനെ നബി നബിസ്വല്ലാഹു അലഹി വസല്ലമ്മ സ്വർണ്ണമോതിരം ഒഴിവാക്കിയപ്പോൾ സ്വഹാബാക്കളും ഒഴിവാക്കി എന്നാണ് ചരിത്രം എന്തിന് നബിയെ താങ്കൾ സ്വർണമോതിരം ധരിച്ചു എന്ന് ചോദിച്ചിട്ടില്ല എന്തിന് നബിയെ താങ്കൾ സ്വർണ്ണമോതിരം അത് ധരിച്ചു പിന്നീടത് മാറ്റുകയുണ്ടായി അത് ഒഴിവാക്കുകയുണ്ടായി എന്ന് ചോദിക്കുകയുണ്ടായിട്ടില്ല എന്ന് ഇവിടെയാണ് നമുക്ക് സുന്നത്തിനോടുണ്ടാകേണ്ട സമീപനം ഈ രൂപത്തിലായിരിക്കണം അബൂബക്കർ റതി അള്ള വനഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ കാലഘട്ടം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഘട്ടമെന്നത് വളരെ പ്രയാസകരമായ ഘട്ടമായിരുന്നു അദ്ദേഹം ഖിലാഫത്ത് ഏറ്റെടുത്തു ജസീറത്തുൽ അറബിലെ ഭൂരിഭാഗം വരുന്ന മനുഷ്യരും മുർത്തദ് ആയി പോകുന്ന അവസ്ഥയുണ്ടായി ഏകദേശം മൂന്നോ നാലോ സ്ഥലങ്ങൾ മാത്രമാണ് മുർത്തത്ത മുർത്തദ്ാകാതെ നിരീശ്വരവാദ ചിന്തകളുടെ കാറ്റടിക്കാതെ പോയത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും ആ സന്ദർഭത്തിൽ മദീനയിലുള്ള സ്വഹാബാക്കൾ പേടിക്കുന്നുണ്ട് നിരീശ്വരവാദ ചിന്തകൾ മദീനയിലുള്ള സ്വഹാബാക്കളിലേക്കും കടന്നു വരുമോ എന്ന് പേടി ഉള്ള ആ ഒരു സന്ദർഭത്തിലാണ് അബൂബക്കർ സിദ്ദീഖ് അബുബക്കർ സൈന്യത്തെ റോമിലേക്ക് വേണ്ടി അയക്കുന്നത് സൊഹാബാക്കൾ ചോദിക്കുന്നുണ്ട് എന്തിനാണ് അബൂബക്കർ ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം ഇങ്ങനെ ഒരു നിലപാട് മുസ്ലിം ഉമ്മത്ത് വളരെ കഷ്ടതയിൽ പോകുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടിയില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ അള്ളാ വൻ സുന്നത്തിനോടുണ്ടാകേണ്ട നിലപാടെന്ത് എന്ന് വളരെ കൃത്യമായി നമുക്ക് വിവരിച്ചു തരുന്നുണ്ട് അന്ന അന്ന അള്ളാഹു ആണെ സത്യം ലൗ അന്ന തീർച്ചയായും ഒരു പക്ഷി തഹ്തിഫുന നമ്മെ റാഞ്ചി റാഞ്ചിയെടുത്തു പോകും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന സിബ മദീന മദീനയെ ചുറ്റും വന്യമൃഗങ്ങൾ വലഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ജറത്തിൽ നമ്മുടെ ഉമ്മമാരായ റസൂലിന്റെ ഭാര്യമാരെ റസൂലിന്റെ ഭാര്യമാരെ കിലാബുകൾ പട്ടികൾ അവരെ വലഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും റസൂൽ അയച്ച സൈന്യത്തെ അതിനെ അയക്കാതെ ഞാൻ ഒരിക്കലും പിടിച്ചു വെക്കുകയില്ല നബിസ് അല്ലാഹു അലഹി വസ്ല അയച്ച സൈന്യമാണ് അതുകൊണ്ട് ഞാനും ആ സൈന്യത്തെ അയക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അയക്കുകയാണ് അമർ അബ്ദിനൽ ഖത്താബ് റദിയൻഹു വരുന്നുണ്ട് എന്നിട്ട് ചോദിക്കുന്നു നേതാവിനെയെങ്കിലും മാറ്റിക്കൂടെ ഉസാമയെ നമുക്ക് മദീനയിൽ തന്നെ താമസിപ്പിച്ചുകൂടെ എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ അമർ അബ്ന അൽ ഖത്താബ് റദി അള്ളാ വനഹുവിനോട് കോപാകുലനായിക്കൊണ്ട് അബൂബക്കർ വന്നഹു പറയുന്നത് സഖിലത് അൽ ഖത്താബ് എന്ത് വർത്തമാനം റസൂലുള്ള റസൂൽ ഒരാളെ നേതാവാക്കുകയും എന്നാൽ അന ഞാൻ അദ്ദേഹത്തെ ആ നേതൃസ്ഥാനത്തിൽ നിന്ന് നേതൃപദവിയിൽ നിന്ന് എടുത്തു മാറ്റുകയാണോ എങ്ങനെയാണ് നിനക്ക് അങ്ങനെ ആലോചിക്കാൻ സാധിച്ചത് എന്ന് അമർ അബ്ബുൻ ഖത്താബ് റതി അള്ളാഹ് ചോദിക്കുകയുണ്ടായി എന്നാണ് അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നേരിടുമ്പോൾ നമ്മുടെ സ്ഥാനത്ത് നമ്മൾ അബൂബക്കർ സദ്ദീഖർ റതി അള്ളാ കാണണം ഒമറിനെയും അലീനെയും ഉസ്മാൻ റദി അള്ളാഹു അൻഹും ഇവരെ നമ്മുടെ സ്ഥാനത്ത് കാണേണ്ടതുണ്ട് ഇവരെ ഇവരെ നമ്മുടെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് എന്തായിരിക്കും എൻ്റെ സ്ഥാനത്ത് അബൂബക്കർ റതി അള്ളാഹ് വൻഹു ആയിരുന്നെങ്കിൽ എന്തായിരിക്കും എൻ്റെ സ്ഥാനത്ത് റമർബുൻ അൽ ഖത്താബ് റതി അള്ളാഹ് വൻഹു ആയിരുന്നെങ്കിൽ എന്തൊരു നിലപാടാണ് അവർ സ്വീകരിക്കുക എന്ന് കണ്ടുകൊണ്ട് അവരെടുക്കുന്ന നിലപാട് നമുക്കെടുക്കാൻ സാധിക്കേണ്ടതുണ്ട് പറഞ്ഞു വന്നത് നബി സല്ലാഹു അലേഹു വസലമയുടെ കാലത്ത് ജീവിക്കാതെ പോയ ഒരു സഹാബിയാകാൻ നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹി സല്ലല്ലാഹു അലേഹി വസല്ലമയെ അനുദാപനം ചെയ്യുന്നതിൽ നിന്ന് ഉമ്മത്ത് ഒരുപാട് പിന്നിലാണുള്ളത് എന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ തിരിച്ചറിയണം സൂറത്തുൽ സൂറത്തുല്ല ഹസാബിലെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത് അനിയഖൂൻ അലഹുമുൽ ഹിയറത്തുമിൻ അംഹിം അള്ളാഹുവും റസൂലും ഒരു കൽപ്പന കൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മുക്മിനോ ഒരു മുക്മിനത്തിനോ അവൻ്റെ സ്വന്തം ഇഷ്ടത്തിനോ താല്പര്യത്തിനോ യാതൊരു പ്രസക്തിയുമില്ല എന്നാണ് അള്ളാഹു എന്ത് പറഞ്ഞു അത് അതേപടി സ്വീകരിക്കുന്നു റസൂൽ എന്തു പറഞ്ഞു അത് അതേപടി സ്വീകരിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടത് നബി നബിസ്വല്ലാഹു അലഹി വസല്മ്മ പറയുന്നുണ്ട് കുറച്ച് കാലം കഴിഞ്ഞാൽ കുറച്ച് അങ്ങോട്ടെത്തിക്കഴിഞ്ഞാൽ സുന്നത്തിനോടുള്ള സമൂഹത്തിൻ്റെ നിലപാട് എന്നത് അത് മാറി മറിയും അത് വളരെ വ്യത്യസ്ത രൂപത്തിലായിരിക്കും സുന്നത്തിന് ആളുകൾ കാണുക എന്ന് നബി നബിസ് അലഹി വസല്ല ആദ്യം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് ബൈനനാവോ ബൈനക്കും കിതാബുല്ല അവസാന കാലമാകുമ്പോൾ ചില ആളുകൾ വരും അവർ വന്നുകൊണ്ട് പറയുക ഞങ്ങൾക്കിടയിലും നിങ്ങൾക്കിടയിലും അള്ളാഹുവിൻ്റെ കുർആാനുണ്ടല്ലോ ആ കൊണ്ട് വിധിച്ചാൽ മതി ഖുർആൻ മാത്രം മതി ഹദീസ് വേണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗം അവസാന കാലമാകുമ്പോൾ വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ല പറയുന്നുണ്ട് അവർ പറയുന്നത് ഖുർആനിൽ എന്താണോ ഹറാമായിട്ടുള്ളത് അത് മാത്രം ഹറാമാക്കിയാൽ മതി ഹദീസിൽ എന്താണോ ഹറാമായിട്ടുള്ളത് അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല ഖുർആാനിലുള്ളത് പറയുക ഹദീസിലുള്ളത് പറയേണ്ടതില്ല എന്ന പ്രവണതയുള്ള മനുഷ്യന്മാർ അവസാന കാലഘട്ടത്തിൽ വരും എന്ന് നബി സല്ലാഹു അലഹി വസല്ല പറഞ്ഞു വെക്കുന്നുണ്ട് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഹദീസിനോട് ഒരു വിമുഖത നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചറിയേണ്ടത് നിരീശ്വരവാദത്തിലേക്കുള്ള കാൽവെപ്പുകളാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത് ചില ആളുകളെങ്കിലും ചോദിക്കുന്നത് ചില ആളുകളെങ്കിലും അവരറിയാതെ പറഞ്ഞു പോകുന്നത് ഖുർആാനിലല്ലേ അങ്ങനെ വന്നിട്ടുള്ളത് ഹദീസിൽ ഖുർആാനിലാണല്ലോ അങ്ങനെ വന്നിട്ടുള്ളത് ഹദീസിൽ വന്നതൊന്നും നമ്മൾ നോക്കേണ്ടതില്ല എന്ന് പറയുന്ന ആളുകളുണ്ട് അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ സമൂഹത്തിലേക്ക് ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന നിരീശ്വരവാദ ചിന്തകളുടെ ഒന്നാമത്തെ ഘട്ടം എന്നത് അത് ഹദീസിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളത് നിരീശ്വരവാദത്തിലേക്കെത്തിയ ഓരോ മുസ്ലിമിൻ്റെയും ഹിസ്റ്ററികൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ചവിട്ടുപടി എന്നത് ഹദീസിൻ്റെ നിഷേധമായിരുന്നു ആ നിഷേധമാണ് ഏറ്റവും അവസാനം അവരെ നിരീശ്വരവാദത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് വളരെ കൃത്യമായി പഠനം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും അതുകൊണ്ട് ഹദീസ് എന്ന് കേൾക്കുമ്പോൾ കാല റസൂലുള്ള അള്ളാഹുവിൻ്റെ റസൂലാണ് പറഞ്ഞത് എന്ന് കേൾക്കുമ്പോൾ ഒരു ബഹുമാനം നമുക്കുണ്ടാകേണ്ടതുണ്ട് എൻ്റെ പ്രവാചകനാണ് പറഞ്ഞത് ഞാൻ ആ പ്രവാചകനെ നേരിട്ട് കണ്ടിട്ടില്ല എങ്കിലും എൻ്റെ റസൂലാണ് പറയുന്നത് എന്നോർത്തുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം വളരെ ബഹുമാനപൂർവ്വം ആ ഹദീസുകളെ കേൾക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നബി പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ പിന്നെ നമ്മുടെ ചിന്തകൾക്കൊന്നും നമ്മൾ ഒരിക്കലും ഒരു സ്ഥാനവും നൽകാതെ അത് അതേപടി സ്വീകരിക്കുക എന്നുള്ളതാണ് വിഷയം എന്നാൽ രണ്ടാമത്തെ ഒരു ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്നത്തുകൾ ഒരുപാടുണ്ട സ്വയ്യായ ഹദീസുകൾ ഒരുപാടുണ്ടായിരിക്കെ എന്നിട്ടും പോകാത്ത എത്ര എത്ര ഹദീസുകൾ ഉണ്ട് എത്രയെത്ര ഹദീസിന്റെ ഗ്രന്ഥങ്ങളുണ്ട് ഇതുവരെ തൊട്ടുനോക്കാത്ത ഒരുപാട് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ഉണ്ടായിരിക്കെ എന്നിട്ടും ആ ഹദീസുകളെയൊന്നും സ്വീകരിക്കാതെ ആ സുന്നത്തുകളെ ഒന്നും അനുദാവനം ചെയ്യാതെ പിന്നിൽ പോകുന്ന ആളുകളും അവരും ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇമാം من علمائنا ഉലമാക്കൾ പറയാറുണ്ടായിരുന്നു സുന്നത്തിനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് വിജയത്തിന്റെ മാനദണ്ഡം എന്നവർ പറഞ്ഞിരുന്നു നിങ്ങൾ സുന്നത്തിനെ മുറുകെ പിടിക്കണം നിങ്ങൾ അണപ്പല്ല് കൊണ്ട് മുറുകെ പിടിക്കണം ദീനിൻ്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സുന്നത്തിലാണ് എന്ന് ഉർവ പറയുന്നതായി കാണുവാൻ സാധിക്കും അന്ന ർക്കുസുനൻ ആദ്യമായി ദീനിൽ നശിച്ചു പോകുന്നത് ദീനിൽ നഷ്ടപ്പെട്ടു പോകുന്നത് സുന്നത്തുകൾ ഒഴിവാക്കുന്ന പ്രവണതയാണ് സുന്നത്തുകൾ ഒഴിവാക്കുന്ന പ്രവണതയാണ് ദീനിൽ ആദ്യമായി കടന്നുകൂടുക യഥബുദ്ദീൻ സുന്നത്തൻ സുന്ന ദീനിന്റെ ഓരോ സുന്നത്തും ഓരോ കാലം കഴിയും തോറും ആളുകൾ നിരസിച്ച് നിരസിച്ച് അങ്ങനെ ദീന് തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയുണ്ടാകും അതുകൊണ്ട് ജീവിതത്തിലേക്കൊരു എത്തിനോട്ടം സുന്നത്തുകളുടെ വിഷയത്തിൽ കണിഷ്ഠതയുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് വിദേികളെ നകശിഗാന്തം എതിർക്കുമ്പോൾ എത്രത്തോളമാണ് ആ റസൂലിനെ നെഞ്ചോട് ചേർക്കുവാൻ സാധിച്ചിട്ടുള്ളത് ആ റസൂലിൻ്റെ സുന്നത്തിന് കൃത്യമായി അനുതാപനം ചെയ്യാൻ സാധിച്ചത് എന്ന ഒരു വീണ്ടു വിചാരം നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടതുണ്ട് ഇമാം ഇബിനു ഹബ്ബാൻ റഹിമഹുല്ല അദ്ദേഹം ഹദീഫിൻ്റെ വിഷയത്തിൽ രചിച്ച ഒരു ഗ്രന്ഥമുണ്ട് ഗ്രന്ഥമുണ്ട്ബാൻ എന്ന് പറയുന്ന ഗ്രന്ഥം ആ ഗ്രന്ഥത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം പറയുന്നത് യഥാർത്ഥ സമാധാനമെന്നത് അത് സുന്നത്തിനെ അനുദാനം ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് എല്ലാ ആദരവും ഉള്ളത് അത് സുന്നത്തിനെ മുറുകെ പിടിക്കുന്നവർക്കുള്ളതാണ് അതുകൊണ്ട് ലാതു അതിൻ്റെ പ്രാമാണികതയെ നീ നിഷേധിച്ച് കളയരുത് അതിൻ്റെ വിളക്കിനെ നീ കെടത്തി കളയരുത് മൻ ലസിമഹ ആരെങ്കിലും അത് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു ഒമൻഹാ നദീം ആരെങ്കിലും അതിനോട് വിസമ്മതം വെച്ച് പുലർത്തിയാൽ ആരെങ്കിലും അതിനെ നിഷേധിച്ചു കഴിഞ്ഞാൽ അവൻ ഖേദിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വഹീഹ് ആരംഭിച്ചിട്ടുള്ളത് എന്നാണ് അതുകൊണ്ട് സുന്നത്തിൻ്റെ വിഷയത്തിൽ അതീവ കണിഷത ഉണ്ടാകേണ്ടതുണ്ട് റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് ആവർത്തിച്ച് നമ്മൾ പറയുമ്പോൾ ആ സ്നേഹത്തിൻ്റെ ഒരു ലാഞ്ചനയെങ്കിലും ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കാൻ ഹൃദയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട് വെറും വാക്കുകൊണ്ടുള്ള സ്നേഹമല്ല നബിയെ സ്നേഹിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തന്നത് നമുക്ക് സ്വഹാബാക്കളാണ് മറിച്ച് ജീവിതം കൊണ്ട് തെളിയിക്കേണ്ടതാണ് സ്നേഹം വാചകം അതുകൊണ്ട് റസൂർഹി സാഹു അലഹി വസല്ലമയെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമായി റസൂലിൻ്റെ സുന്നത്തിനെ നമ്മൾ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കണം ഏതൊക്കെ സുന്നത്തുകളാണ് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് എന്നൊരന്വേഷണം നമ്മൾ നടത്തേണ്ടതുണ്ട് നിസ്കാരത്തിൻ്റെ ഫർദ്ദു നിസ്കാരത്തിൻ്റെ ശേഷമുള്ള സുന്നത്തുകൾ സുന്നത്ത് നിസ്കാരങ്ങൾ ഒരുപാടാണ് സുന്നത്ത് നോമ്പുകൾ അതോടൊപ്പം തന്നെ രാത്രിയുള്ള നിസ്കാരങ്ങൾ ഈ നിസ്കാരത്തിലൊക്കെയുള്ള നമ്മുടെ കണിഷതകൾ എത്രയാണ് എന്ന ഒരു ആലോചന നമ്മൾ നടത്തേണ്ടതുണ്ട് അതല്ലാതെ എപ്പോഴും നമ്മൾ സുന്നത്തിൻ്റെ ആളുകളാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ ആ സുന്നത്തിനെ ജീവിതത്തോട് ചേർത്ത് വെക്കുമ്പോഴാണ് യഥാർത്ഥ സുന്നത്തിൻ്റെ ആളുകളായി യഥാർത്ഥ സുന്നത്തിൻ്റെ ഉടമകളായി നമ്മൾ മാറുക നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മൾ സുന്നത്തിനെ അവഗണിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ സുന്ന ത്തിനെ അതിൻ്റെ ഗൗരവത്തിൽ കാണുന്നില്ല എങ്കിൽ വിദ്യാർത്ഥികൾ കയറി വരുന്ന അവസ്ഥകൾ ഉണ്ടാകും വിദ്യാർത്ഥികൾ പൊന്തി വരുന്ന അവസ്ഥകൾ ഉണ്ടാകും അതുകൊണ്ട് സുന്നത്തിന് മുറുകെ പിടിക്കുന്നതോടൊപ്പം തന്നെ വിദഗ്ധുകളെ അതിൻ്റെ കൃത്യമായ നല്ല നിലപാടുകളെ നയ നിലപാടുകളെയും നമ്മൾ ജനങ്ങൾക്ക് ബോധിപ്പിച്ചു കൊടുക്കാൻ പ്രയത്നിക്കേണ്ടതുണ്ട് യഥാർത്ഥ സുന്നത്തും യഥാർത്ഥ വിദേഹത്വം എന്ത് എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ അറിവ് പഠിക്കുന്നവരായി മാറണം നമ്മൾ ദീന് പഠിക്കുന്നവരായി മാറണം ദീനിൻ്റെ പഠനം എന്നത് വളരെ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു ദിവസങ്ങൾ കഴിയുംതോറും ദീനിന്റെ വിഷയത്തിൽ ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ശുഭഹത്തുകൾ ആളുകൾ ഓരോന്നും ദീനിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ സാധിക്കണമെങ്കിൽ കൃത്യമായ അറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട് അറിവില്ലാത്ത ആളുകൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ യാതൊരു നിലനിൽപ്പുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് നിലനിൽപ്പ് എന്നത് അറിവുള്ള ആളുകൾക്കുള്ളതാണ് റസൂൽഹി സല്ലല്ലാഹു അലഹി വസല്ലമ്മ പറയുന്നത് ആരെങ്കിലും ഒരാൾ സ്വർഗത്തിലേക്കുള്ള വഴിയാണ് അന്വേഷിക്കുന്നത് എങ്കിൽ മൻസലക്കൻ ത്വരീക്കൻ ജന്ന അറിവിൻ്റെ മാർഗം അവൻ സ്വീകരിച്ചു കൊള്ളട്ടെ അവൻ അറിവ് നേടിക്കൊള്ളട്ടെ അറിവ് നേടുക എന്നത് സ്വർഗ്ഗത്തിലേക്ക് എളുപ്പമാക്കുന്ന മാർഗമാണ് അറിവ് നേടുന്ന ആളുകൾക്കുള്ള ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുമ്പോൾ മലക്കുകൾ അവരുടെ ചിറകുകൾ അവർക്ക് വേണ്ടി താഴ്ത്തി കൊടുക്കും അവർക്ക് വേണ്ടി മാളത്തിലുള്ള ഉറുമ്പുകൾ പോലും അസ്തഹഫിറുള്ള എന്നവർക്ക് വേണ്ടി ഇസ്തുകാരനെ തേടും എന്തിനേറെ കടലിലുള്ള മത്സ്യങ്ങൾ പോലും അവർക്ക് വേണ്ടി ഇസ്തിക തേടും അതുകൊണ്ട് അറിവിൻ്റെ ആളുകളായി മാറുക ഇക്കറ നീ വായിക്കണമെന്ന് പറഞ്ഞു പറഞ്ഞ് വിശുദ്ധ ഖുർആാനിന്റെ ആദ്യത്തെ വചനം ഇറങ്ങുമ്പോൾ ആ വായനയുടെ ആളുകളാണോ നമ്മൾ എന്ന ഒരു പരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട് അവസാനമായി സൂചിപ്പിക്കാനുള്ളത് സുന്നത്തിലാണ് എല്ലാ വിജയവും ഉള്ളത് എന്ന് തിരിച്ചറിയുക സുന്നത്തിനെ നിഷേധിക്കുന്ന ഒരാളെ കാണുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടിയാണ് അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ കാണേണ്ടത് സ്വഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം സുന്നത്തിനോട് അതിനോട് വിമുഖത വെച്ചു പുലർത്തുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അവരോട് ബന്ധം വിച്ഛേദിക്കാറുണ്ടായിരുന്നു എന്ന് ചില സ്വഹാബാക്കളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടു വന്നതായി കാണുവാൻ സാധിക്കും അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഒരു മുസ്ലിമിൻ്റെ പ്രമാണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശുദ്ധ കുർആാനും തിരുസുന്നത്തുമാണ് ആ വിശുദ്ധ കുർആാനും തിരുസുന്നത്തും നമ്മുടെ പ്രമാണമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അത് സ്വീകരിക്കേണ്ട ഒരു നിലപാടുണ്ട് എങ്ങനെയാണോ മുൻഗാമികൾ മനസ്സിലാക്കിയത് എങ്ങനെയാണോ കഴിഞ്ഞു പോയ മഹത്വക്കൾ സ്വഹാപാക്കൾ മനസ്സിലാക്കിയത് ആ രൂപത്തിലാണ് നമ്മൾ പ്രമാണത്തെ മനസ്സിലാക്കുന്നിടത്ത് കാണേണ്ട രീതിശാസ്ത്രം എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹുആാല സുന്നത്തിന് മുറുകെ പിടിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അനമദുല്ലാഹിറബൻ വസ്സലാമലൈക്കും വാഹമത്തുല്ലാഹി വാത്ത